ഉല്പത്തി ഒന്ന് പതിനൊന്ന്. ഭൂമിയിൽ അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം വാക്കുകൾ കൊണ്ട് ഒരു മനുഷ്യനും പറഞ്ഞു തീർക്കുവാനോ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുവാനോ സാധ്യമേ അല്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് മുളച്ചു വരട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ എല്ലാം ഉളവായി വന്നു. നാം ഇപ്പോൾ വിത്തുകളിട്ടാൽ മാത്രമേ പുതിയ ചെടികൾ, വൃക്ഷങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ ആരംഭം അന്ന് ദൈവത്തിൻ്റെ വാക്കുകളിൽ കൂടിയാണ് ഉണ്ടായത്. നമ്മുടെ ജീവിതത്തിൽ ശൂന്യമായി ഒന്നുമില്ലാത്ത മേഖലകളിൽ, എന്നാൽ നാം അത് പ്രൊഡക്റ്റീവ് ആകണം എന്നാഗ്രഹിക്കുന്ന എല്ലായിടത്തും ദൈവത്തിൻ്റെ ഒരു കൽപ്പന, ഉളവാക്കുന്ന ഒരു കൽപ്പന പുറപ്പെടാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പരിശ്രമത്താൽ ഒന്നും നടക്കില്ല. എന്നാൽ ദൈവത്തിൻ്റെ ഒരു വാക്ക് വന്നാൽ തലമുറ തലമുറയായി നിലനിൽക്കുന്ന ഉത്ഭവങ്ങൾ ഉളവാകുവാനിടയാകും. അതുകൊണ്ട് അങ്ങനൊരു ദൈവശബ്ദം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് ഒരു വിത്ത് നിലത്ത് വീണ് കിളിർക്കുന്നത് പോലെ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു കിളിർപ്പുണ്ടാക്കുവാൻ ഇടയാകട്ടെ. ലൂക്കോസ് ആറ് നാൽപ്പത്തിനാല്. ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് തിരിച്ചറിയാം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊരു ജനനം നടന്നാൽ നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ നമുക്കത് തിരിച്ചറിയുവാൻ സാധിക്കും. ശൂന്യമായി കിടന്ന മേഖലകളിൽ നാം പോലും അറിയാതെ ശ്രേഷ്ഠകരമായ മാറ്റങ്ങൾ കാണുമ്പോൾ, പ്രൊഡക്ടിവിറ്റി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ദൈവവചനം അതിൻ്റെ ക്രിയ ചെയ്തു തുടങ്ങിയെന്ന്. നമ്മുടെ ജീവിതത്തിൽ ഉളവാകുന്ന ഫലം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഏത് വൃക്ഷമാണ് വളരുന്നതെന്ന്. നമ്മുടെ ബുദ്ധി, ഓർമ്മ, ആരോഗ്യം, സാമ്പത്തികം, കുടുംബസമാധാനം, മക്കളുടെ വിഷയങ്ങൾ, എവിടെയൊക്കെ ദൈവിക കൽപ്പന കടന്നു വരുന്നോ അവിടെയെല്ലാം വളർച്ചയും തളിർപ്പും പൂക്കലും ഒക്കെ നടക്കും. അങ്ങനെയൊരു പുതുമ ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടുന്ന ചിലതൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുളച്ചു വരാനായി നമുക്ക് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ചില വാക്കുകൾ പുറപ്പെടുവിച്ച് ഞങ്ങളിലെ ശൂന്യതയെ ഇല്ലാതെയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.